ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി ടേസ്റ്റി ഉണക്കമീൻ റോസ്റ്റ് ഉണ്ടാക്കിയാലോ? ഈ ഒരു ഐറ്റം മാത്രം മതി നമുക്ക് ചോറിൻ്റെ കൂടെ, വേറെ കറികളൊന്നും വേണ്ട. അത്രയ്ക്ക് ടേസ്റ്റാണ് ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഉണക്ക നത്തോലിയാണ് ഞാനിതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. ഉണക്ക ചെമ്മീനൊക്കെ ആയാലും നല്ല ടേസ്റ്റായിരിക്കും. ഒരു 20 മിനിറ്റ് നേരം ഈ ഉണക്ക നത്തോലി വെള്ളത്തിലിട്ട് വെച്ച ശേഷം അത് കഴുകി വൃത്തിയാക്കി മാറ്റി വയ്ക്കുക. അതിനുശേഷം കുറച്ച് കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. പിന്നീട് പാനിലോട്ട് എണ്ണയൊഴിച്ച് ഒരു വലിയ സബോള കട്ട് ചെയ്തത്, 2 ചെറിയ അല്ലി വെളുത്തുള്ളി ചതച്ചത്, ഒരു ചെറിയ പീസ് ഇഞ്ചി ചതച്ചത്, ഒരു പച്ചമുളക് നെടുവേ കീറിയത്, ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തത്, കുറച്ച് കറിവേപ്പില ഇതെല്ലാം ഇട്ട് അടച്ചു വെച്ച് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുക. ഇതെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം നന്നായി വാടി വന്ന ശേഷം ഈ സെയിം പാനിലോട്ട് തന്നെ മാറ്റി വെച്ചിരിക്കുന്ന ഉണക്കമീൻ ഇട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. വഴന്നു വന്ന തക്കാളിയും സബോളയുള്ള ആ മിക്സ് നമുക്കിതിൽ നിന്ന് മാറ്റി വെച്ചിട്ട് ഇത് ഫ്രൈ ആയി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് സൈഡും മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. രണ്ട് സൈഡും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മാറ്റി വെച്ചിരിക്കുന്ന തക്കാളി സബോള മിക്സ് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് കുറച്ച് സോയാ സോസ്, ടൊമാറ്റോ കെച്ചപ്പ് ഇതെല്ലാം ഇട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നീട് ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിയില ഇതിൻ്റെ മീതെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഉണക്കമീൻ റോസ്റ്റ്. ഇതുണ്ടാക്കാൻ വളരെ ഈസിയാണ്. ഉണക്കച്ചെമ്മീൻ, ഉണക്ക നത്തോലി, അങ്ങനത്തെ ചെറിയ ചെറിയ മീനൊക്കെ വെച്ചിത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു ഐറ്റം മാത്രം മതി നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻസായി അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.